ഹായ് ഫ്രണ്ട്സ്, ഇപ്പം എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമ്മുടെ ഇൻഡസ്ട്രിയിലെ ഒരുപാട് പുതിയ ലേഡി സൂപ്പർ സ്റ്റാറുകൾ വരാറുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഇൻഡസ്ട്രിയിലെ ഏറ്റവും ബാക്ക് ബോൺ ഡയറക്ടേഴ്സ്. ഒരുപാട് ലേഡി ഡയറക്ടേഴ്സ് വരുന്നുണ്ട്. പലരും നമ്മൾ അറിയുന്നില്ല. പലരും നല്ല നല്ല ഫിലിംസ് ഇവിടെ മേക്ക് ചെയ്തിട്ട് ആ മേഖലയിൽ ശക്തമായിട്ടുണ്ട്. ചിലർ നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്തിട്ട് കുറേ ബോക്സ് ഓഫീസ് ഹിറ്റടിച്ച പടങ്ങളുള്ള ഒരുപാട് ഡയറക്ടേഴ്സ് നമുക്കുണ്ട്. അങ്ങനെ ഒരുപാട് പേരുണ്ട്. നമുക്ക് എക്സാമ്പിളായിട്ട് അഞ്ജലി മേനോൻ എടുക്കാം. അഞ്ജലി മേനോൻ മഞ്ചാടിക്കുരു എന്നൊരു പടത്തിലൂടെ വന്നു. വണ്ടർഫുൾ വുമൺ എന്നൊരു പടം ഷോർട്ട് ഫിലിം സീരീസ് ആൾ ചെയ്തു. അതുപോലെ ബാംഗ്ലൂർ ഡേയ്സ് എന്നൊരു പടം ഇൻഡസ്ട്രി ഹിറ്റടിച്ച ആ സമയത്ത് വമ്പ ഹിറ്റടിച്ച് ദൃശ്യത്തിന് ശേഷം ഇൻഡസ്ട്രിയിലെ ഏറ്റവും വലിയ ഹിറ്റായിരുന്നു. അങ്ങനെ ഒരുപാട് കഴിവുള്ളൊരു ആളുകൾ വന്നിട്ടുണ്ട്. എസ്പെഷ്യലി എടുത്തു പറയേണ്ട ഒരാളാണ് അഞ്ജലി മേനോൻ. അതുപോലെ എനിക്കിഷ്ടപ്പെട്ടൊരു ഡയറക്ടറാണ് ശ്രുതി ശരണ്യം. B32 മുതൽ 44 വരെ ഒന്നുമില്ല, ബ്രായാണ്, ബ്രായുടെ സൈസിന് പറയുന്നത്. ആ പടം ചെയ്ത ഡയറക്ടറാണ് ശ്രുതി ശരണ്യം. ആ പടം കാണാത്തവരാണെങ്കിൽ മസ്റ്റ് വാച്ചാണ്. ഒരു ഗംഭീര മൂവിയാണ്. ഒരുപാട് കാര്യങ്ങൾ അതിലൂടെ സംസാരിക്കുന്നുണ്ട് ആ പടത്തിൽ. കാണാത്തവരുണ്ടെങ്കിൽ മസ്റ്റ് വാച്ച്. യൂട്യൂബിലൊക്കെ അവൈലബിൾ ആണ്. ലിങ്ക് വേണമെങ്കിൽ അയച്ചു തരാം. അപ്പോൾ ശ്രുതി ബി ശരണ്യം, അതുപോലെ ഇന്ദുലക്ഷ്മി എന്നൊരു ഡയറക്ടർ നീള എന്നൊരു മൂവി ചെയ്തിട്ടുണ്ട്. ശാന്തികൃഷ്ണയുടെ ശക്തമായ ക്യാരക്ടർ കാണാൻ പറ്റിയ പടത്തിൽ. Must watch in YouTube link, theatre എന്ന് പറയാൻ പറ്റുമല്ലോ. അങ്ങനെ ഒരുപാട് ഡയറക്ടേഴ്സ് ഉണ്ട്. ഗീതു മോഹൻദാസ്, ഗീതു മോഹൻദാസിന്റെ മൂത്തോൻ എന്ത് പടമായിരുന്നു, ഗംഭീര പടമായിരുന്നില്ല. പക്ഷെ അത് കൊമേഴ്സ്യലി ആ പടം അങ്ങനെ വിജയിച്ചില്ല. പക്ഷേ ഒരുപാട് കാര്യങ്ങൾ, വലിയൊരു കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെട്ട ഒരു മൂവി തന്നെയായിരുന്നു അത്. അതുപോലെ തന്നെ ഇപ്പം അടുത്ത കാലത്ത് വന്ന പുഴു, ലാലേട്ടൻ സോറി മമ്മൂക്ക, പാർവതി തിരുവോത്ത് ഒക്കെ അഭിനയിച്ച പടം ഗംഭീര മൂവി. ജാതി എന്നുള്ള സാധനം മനസ്സിന്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഒരവസ്ഥ അതൊക്കെ ഗംഭീരമായിട്ട് എടുത്തിട്ടുണ്ട്. ഈ കാലഘട്ടങ്ങളിൽ അതുണ്ട്. നമുക്ക് നല്ല രീതിയിൽ അറിയാം നമ്മുടെ രാജ്യത്ത് നടക്കുന്ന ജാതി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇപ്പോൾ പൊളിറ്റിക്സ് വരെയുള്ള പ്രോബ്ലംസൊക്കെ നമുക്കറിയാം. അപ്പോൾ ഒരു കുടുംബത്തുണ്ടായി കഴിഞ്ഞാൽ അയാളുടെ മനസ്സിൽ അയാളുടെ പെങ്ങൾ പ്രണയിക്കുന്നൊരു ആൾക്കെതിരെ പ്രതികരിക്കുന്ന രീതിയും കാര്യങ്ങളൊക്കെ, ഉള്ള മകനോട് ആൾ ചെയ്യുന്ന ആറ്റിറ്റ്യൂഡൊക്കെ നമ്മൾ ആ പടത്തിൽ കണ്ടതാണ്. രതിന പീട്ടിയാണ് ആ പടം ചെയ്ത്. പടത്തിന്റെ ഒരു പുഴു എന്നായിരുന്നു. ഗംഭീര പടമാണ്. അങ്ങനെ ഒരുപാട് ഡയറക്ടേഴ്സ്, രേവതി ചേച്ചി, ഉർവശി ചേച്ചിയൊക്കെ ഇതിന്റെ ഭാഗമായിട്ടുള്ളതാണ്. മലയാള ഇൻഡസ്ട്രിയിൽ ഒരുപാട് ലേഡി നല്ല ഡയറക്ടേഴ്സ് ഉണ്ടെന്ന് ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴാണ്. ശില്പ അലക്സാണ്ടർ ഈ പടം ഒരുങ്ങാണ്. ശില്പ അലക്സാണ്ടർ എന്ന് പറഞ്ഞാൽ ഒരു ഡയറക്ടർ നമ്മുടെ ഇൻഡസ്ട്രിയിലേക്ക് വരികയാണ്. ആളൊരുപാട് എക്സ്പീരിയൻസ്ഡ് ഉള്ള ആളാണ്. നോർത്ത് കാതം 24 എന്ന പടത്തിൽ മുതൽ സ്റ്റാർട്ട് ചെയ്തതാണ് അനിൽ രാധാകൃഷ്ണന്റെ ഒപ്പം. പടം നമ്മൾ കണ്ടിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട പടമാണ് ഫഹദ് ഫാസിലിന്റെ. അപ്പോൾ ആ പടത്തിൽ വന്നൊരാളാണ്.
നമ്മുടെ ശില്പ അലക്സാണ്ടർ. ശില്പ അലക്സാണ്ടർ അവറാൻ എന്ന പടത്തിലൂടെയാണ് നമ്മുടെ ഇൻഡസ്ട്രിയിലേക്ക് വരുന്നത്. ഏകദേശം ഇപ്പോൾ നോർത്ത് കാതൊക്കെ ഇറങ്ങിയിട്ട് ഏകദേശം 10-25 കൊല്ലത്തിന് മുകളിലായിട്ടാണ്. അപ്പോൾ അന്ന് മുതൽ ഇൻഡസ്ട്രിയിൽ എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ്. ആളൊപ്പമാണ് ആദ്യമായിട്ട് വർക്ക് ചെയ്യുന്നത്. ആൾ ഈ ഫീൽഡായിട്ട് ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് ഒരു സ്റ്റോറി ബോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അങ്ങനെ പടം തുടങ്ങുന്ന സമയത്ത് ശില്പേനെ വിളിക്കുകയാണ്. അത് മുതലുള്ള ഇൻഡസ്ട്രി ഒരുപാട് പടങ്ങളുടെ ഭാഗമാണ്. ഇവ ലാസ്റ്റ് തല്ലുമാല, പടയോട്ടം, അങ്ങനെ ഒരുപാട് പടങ്ങളുടെ ഭാഗമാണ്. അതുപോലെ ആളുടെ നല്ല ഫ്രണ്ട്സാണ് ലിജോ ജോസ് പെല്ലിശ്ശേരി, അതുപോലെ തന്നെ നമ്മുടെ ഖാലിദ് റഹ്മാനൊക്കെയാണ് കൂടുതൽ ആൾക്ക് മോട്ടിവേഷൻ കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ പടം എടുക്കാൻ ഡയറക്റ്റ് ചെയ്യാനുള്ളൊരു മോട്ടിവേഷൻ കൊടുത്തുന്നൊരു ഇന്റർവ്യൂ ആൾ പറയുണ്ടായി. അപ്പോൾ ആൾ ഇൻഡസ്ട്രിയിൽ വന്നിട്ട് കുറച്ച് കാലം ഒരുപാട് പടങ്ങളുടെ ഭാഗമായി. അപ്പോൾ മുത്തശ്ശി പറഞ്ഞു കേട്ടൊരു കഥയാണ് അത്ര അവരെ. അപ്പോൾ ആളങ്ങനെ ആ പടം ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഖാലിദ് റഹ്മാൻ്റെ ഒരു മോട്ടിവേഷനും കൂടിയിട്ടാണ്. പിന്നെ ആളെ നമുക്ക് നിസ്സാരമായിട്ട് കാണണ്ട. ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ ഒപ്പം വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരുപാട് എക്സ്പീരിയൻസ്ഡ് ഉള്ള ആളാണ്. ഖാലിദ് റഹ്മാൻ്റെ ഒപ്പം വർക്ക് ചെയ്തിട്ടുണ്ട്. ഇൻഡസ്ട്രി വളരെ പവർഫുള്ളായിട്ട് നിൽക്കുന്നൊരു ലേഡിയാണ്. അപ്പോൾ ആൾ ചെയ്തൊരു പടം ഗംഭീര സംഭവം. ഈ പടത്തിൻ്റെ സ്ക്രിപ്റ്റ് ബെന്നി പി നായരമ്പലാണ്. ഖാലിദ് റഹ്മാനാണ് പരിചയപ്പെടുത്തുന്നത് ബെന്നി പി നായരമ്പലത്തിന്. അപ്പോൾ ഇവർ പോയി കണ്ടു, ആൾക്കും പടം കഥ ഇഷ്ടപ്പെട്ടു. അങ്ങനെ പടം സ്റ്റാർട്ട് ചെയ്യണം. ശക്തമായൊരു ലീഡിങ് ലേഡി ക്യാരക്ടർ ഈ പടത്തിലുണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള കാസ്റ്റിംഗ് കാര്യങ്ങളൊക്കെ വരുന്നുള്ളൂ. ഈ പടത്തിൻ്റെ ബാക്കപ്പിൽ ഒരു വലിയ ടീം തന്നെ ഉണ്ട് കേട്ടോ, എടുത്തു പറയണം. റഫീഖ് ഇബ്രാഹിമൊക്കെ ഭയങ്കര സപ്പോർട്ടീവായിട്ട് ഉള്ള ഒരു ക്യാരക്ടറാണ് നമുക്ക് ചെയ്തിട്ടുള്ളത്. Benny P Nayarambalam, Jomo T John, Shameer Muhammad, Jokes Bijoy, Sameera Sani, Shaji Naduvil, Ronex Xavier, Jinu V Abraham. Jinu V എബ്രഹാമാണ് ഈ പടം എടുക്കുന്നത്. അപ്പോൾ ജിനു വി എബ്രഹാമിനെ പരിചയപ്പെടുത്തുന്നത് ബെന്നി പി നായരമ്പലാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് വലിയ ബാക്കപ്പ് ടീം തന്നെ ഈ പടത്തിലുണ്ട്. അപ്പോൾ ഈ പടം എന്തായാലും ശില്പയുടെ കരിയറിലെ ഒരു വലിയ പടമാവും. ആൾ ഈ പടം ചെയ്യാൻ വേണ്ടി ഒരു മോട്ടിവേഷൻ കൊടുത്ത് ഖാലിദ് റഹ്മാനോട് അഭിമുഖത്തിൽ പറയുന്ന സാധനമുണ്ട്. നമ്മൾ മഴയത്ത് നിന്ന് ഷൂട്ട് ചെയ്യേണ്ട ഒരു സീൻ നമ്മൾ മഴയത്ത് ഇറങ്ങി തന്നെ ചെയ്യണം, എന്നാലാണ് ആ പടം നടക്കുള്ളൂ. അതുപോലെ ശില്പം ഇപ്പം ഇറങ്ങി ചെയ്യേണ്ട സമയമാണ്, ശില്പയുടെ സമയമാണ്. അതുകൊണ്ട് പോലെ മോട്ടിവേഷൻ കൊടുത്തിട്ടാണ് ഖാലിദ് റഹ്മാൻ ഒറ്റ മോട്ടിവേഷനാണ് ഇറങ്ങുന്നതെന്നൊക്കെ പറഞ്ഞത്. പിന്നെ ആളുടെ എക്സ്പീരിയൻസ്, ലിജോ ചേട്ടൻ റഫീഖ് ഇബ്രാഹിമിൻ്റെ ഒപ്പൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള ഇത്, പിന്നെ ആളുടെ ടീം, ചെമ്പമേന, എല്ലാവരും ഓൾമോസ്റ്റ് ഇൻഡസ്ട്രിയിൽ ഒരുപാട് ഫ്രണ്ട്സ് സർക്കിളുണ്ട്. അത്യാവശ്യം ഫിലിം ഒരു പാഷനായിട്ടുള്ള ആളാണ്. ആൾ ഒരിക്കലും ഒരു ഇൻഡസ്ട്രി ഈ ഫീൽഡായിട്ട് ബന്ധപ്പെട്ട് വന്ന ആളല്ല. ഇപ്പോൾ കോഴ്സും കാര്യങ്ങളൊക്കെ കഴിച്ച് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് അനു രാധാകൃഷ്ണനെ കാണുന്ന സ്റ്റോറി ബോർഡ് ചെയ്യാൻ പറഞ്ഞു, പടം തുടങ്ങി വിളിക്കാന്ന് പറഞ്ഞു. അങ്ങനെ വിളിച്ചു. അവിടെ തുടങ്ങിയൊരു പിടുത്താണ് ഒരുപാട് പടങ്ങളുടെ ഭാഗമായി ലാസ്റ്റ് തല്ലുമാല വരെ. അപ്പോൾ പിന്നെ തല്ലുമാലയിൽ ഇവർ വർക്ക് ചെയ്തിട്ടുള്ളൊരു കണക്ഷനും ഉണ്ട് കേട്ടോ അവനായിട്ട്. അപ്പോൾ കഥയും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ആൾക്കത് ബുദ്ധിമുട്ടൊന്നും വന്നില്ലെന്ന് പറഞ്ഞു. ശരി, നമുക്ക് ഇങ്ങനത്തെ ഒരുപാട് കഴിവുള്ള ലേഡി ഡയറക്ടേഴ്സ് ഇനിയും വരട്ടെ. കാലം കുറേ ആയിട്ടുള്ളൊരു ഫിലിം മേക്കർ ഏറ്റവും വലിയ സ്വപ്നമാണൊരു സിനിമ. അപ്പോൾ അത് ഫുൾഫിൽ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവിധ ആശംസകളും. പടം നല്ല ബമ്പ ഹിറ്റാവട്ടെ, എനിക്ക് ഭയങ്കര പ്രതീക്ഷയുണ്ട്. ആ പേരും മറ്റു ലുക്കും ഈ ടീമും ബെന്നി പി നായരമ്പലം, ജിനു വി എബ്രഹാം എന്നൊക്കെ വരുമ്പോൾ പിന്നെ മൊത്തം ബാക്കപ്പ് ടീം. സോ പടം ഗംഭീരമായിരിക്കും. റോസം മൂവിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഇനി ഇതുപോലെ ഒരുപാട് കഴിവുള്ള ഡയറക്ടേഴ്സിന് ലേഡി ഡയറക്ടേഴ്സ് പൊന്തി വരട്ടെ. എല്ലാവിധ ആശംസകളും. നമ്മുടെ ഇൻഡസ്ട്രി കളർഫുള്ളാവട്ടെ.
അപ്പോൾ ഈ പടങ്ങളെ കുറച്ച് പടങ്ങളിലെ ചെയ്തിട്ടുള്ള സംവിധായകരുടെ പേര് പറഞ്ഞു. അപ്പോൾ ഈ പടങ്ങളൊക്കെ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കാണാൻ ശ്രമിക്കുക. നല്ല പടങ്ങളാണ്, നല്ല ഒരുപാട് കാര്യങ്ങൾ ഇപ്പോഴത്തെ കാലഘട്ടം സമകാലിക പ്രശ്നങ്ങളൊക്കെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പടം കൂടിയാണ്. ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. മുകേഷ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക നല്ല രീതിയിൽ. Okay, bye.